പുലർച്ചെ 3:45-ന് ഞങ്ങൾ Thailand എയർപോർട്ടിലെത്തി. എല്ലാവരും നല്ല ഉറക്കക്ഷീണത്തിലായിരുന്നു. ഇപ്പൊ നമ്മൾ Thailand എയർപോർട്ടിൽ എത്തി. നമുക്ക് കുറച്ച് വിശ്രമിച്ചിട്ട് അടുത്തത് നമുക്ക് പിന്നെ കാണിക്കാം. ഈ എയർപോർട്ടിന്റെ പേര് ഡോൺ മാൻ ഇന്റർനാഷണൽ എയർപോർട്ട്. ഇനി നമ്മുടെ ബാഗ് ഇതിൽ കൂടെ വരും, അപ്പൊ നമുക്ക് എടുക്കാം. ഞങ്ങളുടെയൊക്കെ ബാഗ് കാണാൻ ലഗേജിന്റെ കൂടെ ഞാൻ പോവാ. ഇനി ഞാൻ പോയിട്ട് കുളിച്ച് റെഡിയായിട്ട് സുന്ദരിക്കുട്ടിയായിട്ടൊക്കെ വരാം. എയർപോർട്ടിൽ ഞങ്ങളുടെ ഗൈഡ് നദാലി ചേച്ചി ഞങ്ങളെ മാലയിട്ട് സ്വീകരിച്ചു. അവിടെ നിന്ന് ഞങ്ങൾ ബസ്സിൽ ഹോട്ടലിലേക്ക് പോയി. എല്ലാവരും നല്ല ക്ഷീണത്തിലായിരുന്നു. ഞാൻ പുറത്തുള്ള കാഴ്ചകൾ ഒക്കെ കണ്ടിരുന്നു. നമ്മൾ റൂമിലേക്ക് പോവാണ്, ഫ്രഷ് ആവാൻ പോവാണ്. ബാങ്കോക്ക് സിറ്റി കൂടെയാണ് നമ്മൾ പോകുന്നത്.
മോനൂസ് എന്തൊക്കെയോ പറയുന്നുണ്ട്. നിങ്ങൾ ഈ കാഴ്ചകളൊക്കെ കാണുന്നില്ലേ?
ബാക്കിയൊക്കെ അടുത്ത പിന്നെ പോവാം. വാ, വാ.
ഇത് നമ്മുടെ ഫ്രഷായ വന്ന റൂമാണ് കേസ്.
ഭക്ഷണം കഴിച്ചു ശോഭോട് പറയണ്ടേ?
ബ്രേക്ക്ഫാസ്റ്റ് ആണ്. നമുക്കിത് തിന്നാൻ പറ്റുമോ എനിക്കറിയില്ല. എന്തൊക്കെയാ അതിന് കൂടെ ഈ ഒരു മിഠായി കൂടി കിട്ടിയിട്ടുണ്ട്. എനിക്കറിയില്ല എന്താണെന്ന് പോലും. ഞാൻ ഇത്ര എടുത്തിട്ടുള്ളൂ, അമ്മ ഇത്ര എടുത്തിട്ടുള്ളൂ. ഇതിന്റെ കൂടെ ഇങ്ങനത്തെ സ്പൂൺ ഞാൻ കഴിച്ച നോക്കാണ്.
അവിടെ മുന്നിലേക്ക്.
ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.